എല്ലാവർക്കും വന്ദനം. ഞാൻ AnekheUprayoj. ഞാൻ സെന്റ് മൈക്കിൾ സ്കൂളിൽ 2 സിയിലാണ് പഠിക്കുന്നത്. ഞാൻ പരിസ്ഥിതി ദിനത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. എല്ലാ വർഷവും ജൂൺ 5-നാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചും സംരക്ഷണത്തെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. വിഷവാതകങ്ങൾ, മാലിന്യങ്ങൾ, കീടനാശിനി, രാസവളം, പ്ലാസ്റ്റിക് ഉപയോഗം, ശബ്ദ മലിനീകരണം, ജലാശയങ്ങൾ നികത്തൽ തുടങ്ങിയവ പ്രകൃതിക്ക് നാശത്തിന് കാരണമാകുന്നു. ഇത് തുടർന്നാൽ ഭൂമിയിൽ ജീവിക്കാൻ പറ്റാതാകും. അതിനായി നമുക്ക് ഒരുമിച്ച് നിൽക്കാം, പ്രകൃതിയെ സംരക്ഷിക്കാം. ഒരു തൈ നട്ട് ഈ ദിനം ആഘോഷിക്കാം. നന്ദി, നമസ്കാരം.